കോട്ടയം ലോക്സഭാ മണ്ഡലത്തിന്റെ പടക്കളം തിരുനക്കരയിൽ നിന്നാണ്. ഇന്ന് നമ്മൾക്കൊപ്പം ഈ പടക്കളത്തെ സജീവമാക്കാൻ തിരുനക്കരയിലേക്ക് കോട്ടയത്തെ പൗരാവലി എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഈ പടക്കളത്തിൽ പങ്കുചേരുന്ന മുന്നണി വക്താക്കളെ, നേതാക്കളെ നമ്മൾക്ക് ആദ്യം പരിചയപ്പെടാം. Shri Jaick C Thomas, C P I M L D F, Vasanth Cyriac, Congress U D F, P G Bijukumar, B J P N D A. പടക്കളത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആ, ജയ്ക്ക്, സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ കഴിയുന്ന ആത്മവിശ്വാസം എൽ ഡി എഫിന് കൂടിയിട്ടുണ്ടോ? ഞാനത് ചോദിക്കാൻ കാര്യം, ഇപ്പോൾ യു ഡി എഫിനകത്ത് ഈ സീറ്റ് ജോസഫ് ഗ്രൂപ്പിനാണ്. പ്രചാരണത്തിന്റെ ഒരു വളരെ പ്രധാന ഘ- ഘട്ടത്തിലൂടെ അവസാന നാളുകളിലേക്ക് പ്രചാരണം പോകുമ്പോൾ വലിയ പൊട്ടിത്തെറി ആ പാർട്ടിക്കകത്തുണ്ടാകുന്നു. ആ പശ്ചാത്തലത്തിൽ നിന്നുകൂടിയാണ് നമ്മുടെ ഈ സംസാരം. ഈ പടക്കളം എൽ ഡി എഫിന്റെ ആത്മവിശ്വാസം വർദ്ധിച്ചോ?
എൽ ഡി എഫിന്റെ ആത്മവിശ്വാസം തെരഞ്ഞെടുപ്പിന്റെ പ്രാരംഭഘട്ടത്തിൽ മുതലേ നൂറ് ശതമാനം കോട്ടയം പാർലമെന്റ് മണ്ഡലം നിലനിർത്താൻ പര്യാപ്തമാണ് എന്ന നിലയിൽ തന്നെയാണ് മുമ്പോട്ടേക്ക് പോയത്. പക്ഷേ ഇപ്പോൾ ആ ആത്മവിശ്വാസം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും അതിൻ്റെ അനുഭാവി വൃന്ദത്തെയും സഹയാത്രിക ലോകത്തെയും ഒക്കെ കടന്ന് അതിനുമപ്പുറം കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ, കോട്ടയം ജില്ലയിൽ യു ഡി എഫിന്റെ ജില്ലാ ചെയർമാൻ തന്നെ രാജിവെച്ച് യു ഡി എഫിനോട് വിട ചോദിക്കുന്ന രാഷ്ട്രീയ കാലാവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, എതിർ സ്ഥാനാർത്ഥികളുടെ പാർട്ടിയായ, അതത്ര വലിയ പ്രബലമായ പാർട്ടിയല്ല, പക്ഷേ കോട്ടയം ജില്ലയിലും സമീപത്തുമൊക്കെ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. എതിർ സ്ഥാനാർത്ഥിയുടെ പാർട്ടിയിലെ കോട്ടയത്തെ ജില്ലാ പ്രസിഡന്റ്, കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ നേതാവ് തന്നെ രാജിവെച്ച് ആ പാർട്ടിയോടും മുന്നണിയോടും വിട ചോദിച്ചിരിക്കുന്നു എന്ന നിലയിലേക്കാണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം കോട്ടയത്ത് എത്തിച്ചേർന്നിട്ടുള്ളത്. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിന്റെ ഇന്നയോളമുള്ള ചരിത്രത്തിൽ ഏറ്റവും സുപരിചിതനായ സ്ഥാനാർത്ഥി, ഇരുപത് പാർലമെന്റ് മെമ്പർമാരിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഫണ്ട് ചെലവഴിച്ച് അതിനുള്ള അംഗീകാരം ഇന്ത്യൻ പാർലമെന്റിൽ നേടിയെടുത്ത സ്ഥാനാർത്ഥി, കോട്ടയത്ത് റെയിൽവേ സ്റ്റേഷൻ മുതൽ ഗ്രാമീണ റോഡുകൾ വരെ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന നൂറ് ശതമാനം ഫണ്ട് ചെലവഴിച്ച കേരളത്തിലെ ഏക പാർലമെന്റേറിയൻ, രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും അഭിപ്രായ വ്യത്യാസമോ എതിർപ്പോ ഇല്ലാത്ത കോട്ടയത്തെ പാർലമെന്റ് അംഗം. അങ്ങനെ ജനജീവിത സംബന്ധമായ ഏതു മേഖലയെടുത്ത് നോക്കിയാലും എതിരാളികൾക്ക് പോലും തള്ളിക്കളയാനാവാത്ത അജയ്യതയോടുകൂടെ അപ്രതിരോധ്യനായി കോട്ടയത്തെ പാർലമെന്റ് മെമ്പർ വിജയകിരീടം ചൂടാൻ വേണ്ടി പോകുന്ന തെരഞ്ഞെടുപ്പാണിത്.
പക്ഷേ ജയ്ക്കൊരു പ്രശ്നമുണ്ട്. മറ്റ് പല മണ്ഡലങ്ങളിലും ഇല്ലാത്ത വിധം നിയമസഭാ മണ്ഡലങ്ങളിലുള്ള തങ്ങളുടെ ആ, മേധാവിത്വം അല്ലെങ്കിൽ എം എൽ എമാരുടെ എണ്ണം കോട്ടയത്തേക്ക് വന്നാൽ ഞങ്ങൾക്കാണ് എന്നുള്ളത് കൂടി യു ഡി എഫ് ഈ മണ്ഡലം തിരിച്ചു പിടിക്കും. രണ്ടായിരത്തി പത്തൊൻപതിലെ അന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ചാഴികാടൻ അപ്പുറത്തു നിന്നാണ് മത്സരിച്ചത്, യു ഡി എഫിൽ നിന്നാണ് മത്സരിച്ചത്. അതുകൊണ്ട് തന്നെ ഇരുപത്തിനാലിലും ഈ മണ്ഡലങ്ങളിലുള്ള, നിയമസഭാ മണ്ഡലങ്ങളിലുള്ള തങ്ങളുടെ കരുത്ത് വിജയമുറപ്പിക്കാൻ പോരുന്നതാണ് എന്നാണല്ലോ കോൺഗ്രസ് വിശ്വസിക്കുന്നത്.
അത് ശ്രദ്ധേയമായ നിലയിൽ കോട്ടയം ജില്ലയുടെ രാഷ്ട്രീയ ചരിത്രത്തെ നമ്മൾ വേണ്ട വിധം മനസ്സിലാക്കാഞ്ഞിട്ടോ വിശകലനം ചെയ്ത ചെയ്യാഞ്ഞിട്ടോ ആണ്. രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിൽ വരുമ്പോഴും കോട്ടയം ജില്ലയുടെ യു ഡി എഫ് ആഭിമുഖ്യമുള്ള രാഷ്ട്രീയ ചിത്രം മാറിയിട്ടുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പത് അതിന്റെ സ്വാഭാവിക തുടർച്ചയ്ക്ക് സാക്ഷ്യം വഹിച്ചു. എന്നാൽ കോട്ടയം ജില്ലയിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി പ്രവേശനത്തോടുകൂടെ ജില്ലയുടെ രാഷ്ട്രീയ ചിത്രവും ചരിത്രവും മാറ്റിയെഴുതപ്പെടുന്നതിനാണ് ഈ നാട് സാക്ഷ്യം വഹിച്ചത്. കോട്ടയം ജില്ലയിൽ എഴുപത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളുണ്ട്. എഴുപത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ അൻപത്തിയൊന്നിലധികം വരുന്ന ഗ്രാമപഞ്ചായത്തുകളെയും ഇന്ന് നയിക്കുന്നത് ജില്ലയുടെ ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ജില്ലയിൽ പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളുണ്ട്. പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ പത്ത് ബ്ലോക്ക് പഞ്ചായത്തുകളെയും മൃഗീയാധിപത്യത്തോടുകൂടെ ഇന്ന് നയിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് സമഗ്രമായ ആധിപത്യത്തോടുകൂടെ അതിന് നേതൃത്വമാക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. കോട്ടയം ജില്ലയുടെ ഇന്നയോളമുള്ള സമീപ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, കടുത്തുരുത്തി, ഏറ്റുമാനൂര്, വൈക്കം എന്നിങ്ങനെ ജില്ലയിലെ മണ്ഡലങ്ങളിൽ തന്നെ ശ്രദ്ധേയമായ മേൽക്കോയ്മ സൃഷ്ടിച്ച മുന്നണിയായി നിയമസഭയിലും മാറിയിട്ടുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അതിന്റെ അനസ്യൂതമായ തുടർച്ചയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയാറ് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോകുന്നത്.
ശരി, ഇവിടെ വസന്ത്, ഈ ഞാൻ മുമ്പ് പറഞ്ഞല്ലേ ജോസഫ് ഗ്രൂപ്പിലുണ്ടായ പൊട്ടിത്തെറി, യു ഡി എഫ് ജില്ലാ ചെയർമാൻ തന്നെ പാർട്ടി വിട്ട് ഇപ്പോൾ നിൽക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ പോലെയുള്ളവർ എടുത്ത രാഷ്ട്രീയ പ്രതികരണങ്ങൾ നോക്കിയാൽ അറിയാം അതിൻ്റെ ഒരു ആഘാതം കോൺഗ്രസ് തിരിച്ചറിയുന്നുണ്ട്. മോൻസ് ജോസഫിന്റെ ഏകാധിപത്യ നടപടികളാണെന്ന് നിരന്തരം പറയുന്നു. ജോസഫ് ഗ്രൂപ്പ് ആകട്ടെ മൗനം പാലിക്കുന്നു. തുടർന്ന് കൂട്ടരാജി ഉണ്ടാകുന്നു. പല മണ്ഡലം പ്രസിഡന്റുമാർ, യൂത്ത് ഫ്രണ്ടിന്റെ മണ്ഡലം പ്രസിഡന്റുമാർ രാജിവെക്കുന്നു, ദളിത് അവരുടെ ദളിത് വിഭാഗത്തിന്റെ ഭാരവാഹികൾ രാജിവെക്കുന്നു. അങ്ങനെ ഒരു കൂട്ടരാജിയിലൂടെ ജോസഫ് ഗ്രൂപ്പ് താരതമ്യേന മാണി ഗ്രൂപ്പിനേക്കാൾ ചെറുതായൊരു ഗ്രൂപ്പ് കുറെ കൂടി ചെറുതാകുന്നതിനും ഈ ഘട്ടത്തിൽ യു ഡി എഫിന് അതുണ്ടാക്കുന്നൊരു പ്രതിബന്ധവും കാണാതിരിക്കുന്നുണ്ടോ വസന്ത് ഈ ചർച്ചയിൽ സംസാരിക്കുമ്പോൾ?
അല്ല, ശ്രീ സജീവ് മഞ്ഞക്കടമ്പൻ അദ്ദേഹം യു ഡി എഫിന്റെ ജില്ലാ ചെയർമാനായിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അദ്ദേഹം ഈ മുന്നണി വിട്ടു പോകുമ്പോൾ ഇലക്ഷന്റെ തൊട്ടു തലേന്ന് പോകാൻ ഉള്ള ഒരു കാരണവും അദ്ദേഹത്തിന് കോട്ടയത്തെ ജനതയോട് പറയാൻ സാധിച്ചിട്ടില്ല. നോക്കൂ, സജീവ് മഞ്ഞക്കടമ്പൻ പോയ കഥ പറയുമ്പോൾ ഇന്ന് പി എം മാത്യു ഇന്ന് ഫ്രാൻസിസ് ജോർജിന് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങിയ മുൻ ex M L A, Kerala Congress പാർട്ടിയുടെ സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം, ഒരു ജില്ലാ പ്രസിഡന്റാണോ സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗമാണോ ആ പാർട്ടിയെ സംബന്ധിച്ച് വലുത്? അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്ക് വരലുകൾ ഉണ്ടാവുന്നുണ്ട്.
അല്ല, യു ഡി എഫ് ചെയർമാൻ എന്ന് പറയുന്നത് ഒരു മുന്നണിയെ സംബന്ധിച്ച് വലുതല്ലേ? യു ഡി എഫ് ജില്ലാ ചെയർമാൻ, അതുപോലെ മോൻസ് ജോസഫിന്റെ നടപടികളെ പേരെടുത്ത് അദ്ദേഹം വിമർശിക്കുന്നു.
അല്ലല്ലേ യു
അത് പരിഹരിക്കാൻ, പാച്ചപ്പ് ചെയ്യാൻ ആ പാർട്ടിക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. എന്നാൽ കോൺഗ്രസിന് കുറെ കൂടി ആഗ്രഹമുണ്ടായിരുന്നു. തിരുവഞ്ചൂരിന്റെ വാക്കുകളിൽ അത് പ്രകടമായിരുന്നു. ഇത്രയൊക്കെ സംഭവിച്ചിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. തുടർന്ന് ഇങ്ങോട്ട് അവരുടെ ഒരു ജനറൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജിവെച്ചു. ദാ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ കുറേ ആളുകൾ രാജിവെച്ചു. വസന്ത്, നമ്മുടെ മുമ്പിലുണ്ടായ ചില വിവരങ്ങളാണത് ഞാൻ ഷെയർ ചെയ്യുന്നത്.
അല്ലല്ല അത് ആ പാർട്ടിയുടെ ഉള്ളിലെ ഇന്റേണൽ പൊളിറ്റിക്സിന്റെ ഭാഗമാണ്. നമ്മളത് പാച്ചപ്പ് ചെയ്യാൻ കോൺഗ്രസ് ശ്രമിച്ചിട്ടുണ്ട്. അത് നടക്കാത്തതിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തും ചില പ്രശ്നങ്ങളുണ്ട്. ഇലക്ഷന്റെ പതിനാലാമത്തെ മണിക്കൂറിൽ അദ്ദേഹം പോയതുമായി ബന്ധപ്പെട്ട് എന്ത് ലക്ഷ്യങ്ങളാണ് ഉള്ളത് എന്ന് ഇലക്ഷൻ കഴിയുമ്പോൾ മനസ്സിലാവും. ഇപ്പൊ ഞാൻ പറയുന്നില്ല, ഇലക്ഷൻ കഴിയുന്നതിന്റെ പിറ്റേന്നൊക്കെ പിറ്റേന്ന് മനസ്സിലാവും എന്താണ് സജീവ് മഞ്ഞക്കടമ്പനെ ഈ അവസാന നിമിഷം പതിനാലാമത്തെ മണിക്കൂറിൽ രാജിവെക്കാൻ പ്രേരിപ്പിച്ച ഘടകമെന്ന് ഇലക്ഷൻ റിസൾട്ട് വരുന്നതിന്റെ പിറ്റേന്നൊക്കെ മനസ്സിലാവും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കോട്ടയത്ത് പോക്കുവരവുകൾ ഉണ്ടെന്നേ. ഇനി വരും ദിവസങ്ങളിൽ മാണി ഗ്രൂപ്പിൽ നിന്ന് ചില പ്രബലർ കേരള കോൺഗ്രസ് ജോസഫിലേക്കും കോൺഗ്രസിലേക്കും വരാനിരിക്കുന്നു ഇലക്ഷന്റെ തൊട്ട് തലേന്ന്.
ആ, അത് ശരി.
അന്ന് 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 ഞെട്ടാനിരിക്കുന്നേ ഉള്ളൂ ഇവർ.
അപ്പുറം ഇപ്പുറം നിന്ന് ഇവര് ചിരിക്കുന്നുണ്ട് വസന്ത്, ചിരി മായും എന്നാണ്.
ചിരിയൊക്കെ അവിടെ ഉണ്ടാവും. ഇതിൽ കൂടെ ഈ അല്ലല്ല, ഈ കോട്ടയം ജില്ലയിൽ Kanjirappally M L A Alphons Kannanthanam B J P പോയപ്പോൾ ഇവർ ചിരിച്ചിരുന്നു. അന്ന് ഇവരും ചിരിച്ചു വളരെ സന്തോഷത്തോടു കൂടി. പിണറായിയുടെ ആശീർവാദത്തോടു കൂടിയാണ് ഞാൻ പോയതെന്ന് കണ്ണന്താനം പറഞ്ഞപ്പോൾ അന്നും ഇവർ ഇവർക്ക് ചിരിയായിരുന്നു കൂടുതൽ. ഇത് പോക്കുവരവൊക്കെ കോട്ടയത്തെ രാഷ്ട്രീയത്തിൽ സ്വാഭാവികമാണ്. ഇന്ന് മാണി സാറിന്റെ ദിനമല്ലേ? മാണി സാർ എന്താണ് കേരള കോൺഗ്രസുകളെ പറ്റി പറഞ്ഞത്? വളരും തോറും പിളരും, പിളരും തോറും വളരും. അത് ജോസഫ് ഗ്രൂപ്പിന് ബാധകമാണ്. അവർ വളർന്നുകൊണ്ടിരിക്കുകയാണ് പിളരും തോറും.
അപ്പൊ ജോസഫ് ഗ്രൂപ്പിലെ പിളർപ്പ് നിങ്ങൾ അംഗീകരിച്ചു.
പിളർപ്പ് പിളർപ്പെന്നല്ല, അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് സജി സജി മഞ്ഞക്കടമ്പ് പോയിരിക്കുന്നു.
പിന്നെ ഇതുവരെ അതല്ലേ പറഞ്ഞേ, പിളർപ്പെന്നല്ലേ? ആ
പകരം ഇതാ പി എം മാത്യു കടന്നു വന്നിരിക്കുന്നു. പി എം മാത്യു അടക്കമുള്ള പുതിയ നേതാക്കൾ ജോസഫ് ഗ്രൂപ്പിലേക്ക് വരും. ഇത് ഈ ഇലക്ഷൻ റിസൾട്ടിനെ ഒരു തരത്തിലും ബാധിക്കാൻ പോകുന്നില്ല.
ശരി. രണ്ട് വാചകത്തിലൊരു കമന്റ് ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജയിക്ക്.
രണ്ട് വാചകത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റുന്ന പേരുകളല്ല കോട്ടയത്തും കേരളത്തിലും കോൺഗ്രസിൽ നിന്ന് കൂറുമാറി മുന്നണി വിട്ടു പോയിട്ടുള്ളത്. അത് സമയമെടുത്ത് വിശദീകരിക്കേണ്ടതായിട്ടുണ്ട്. എത്ര പേരുകളുണ്ട്? ഇപ്പൊ ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളുടെ സ്ഥാനാർത്ഥി.
ആ
ഇപ്പൊ ഞാൻ വേണമെങ്കിൽ കോട്ടയത്തിന്റെ തന്നെ അനുഭവം വെച്ച് പറയാമല്ലോ. ഇപ്പൊ അദ്ദേഹം സൂചിപ്പിച്ചു കാഞ്ഞിരപ്പള്ളിയിലെ മുൻ എം എൽ എയെ സംബന്ധിച്ച്. അദ്ദേഹം സി പി ഐ എമ്മിന്റെ ഒരു പാർട്ടി അംഗം പോലും അല്ല എന്നുള്ളത് നമ്മുടെ നാട്ടിൽ യുക്തിസഹമായി ചിന്തിക്കുന്ന, അങ്ങനെയുണ്ട്, യുക്തിസഹമായി ചിന്തിക്കുന്ന മുഴുവൻ ആളുകളും അംഗീകരിക്കുന്നതാണ്. എത്ര കോൺഗ്രസ്സുകാർ അംഗീകരിക്കും ഇല്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ അവസരത്തിൽ അദ്ദേഹം വ്യക്തമാക്കേണ്ടതാണ്.
അന്ന് സി പി എം മെമ്പർമാരോട് മത്സരിക്കാനില്ലായിരുന്നു.
ഞാൻ
ആ ജയിക്ക് പറഞ്ഞു കഴിഞ്ഞിട്ട്
അദ്ദേഹം രണ്ട് ടൈം മന്ത്രി എം എൽ എ ആയിരുന്നു. അദ്ദേഹം പിണറായി
വിചാരിച്ചിട്ടാണ് ഞാൻ സംസാരിച്ചു തുടങ്ങുമ്പോഴേ അങ്ങ് എന്തിനാണ് ഒരു കെ എസ് യു നേതാവായി തരം താന്നിട്ടെന്ന് എനിക്കറിയില്ല.
ഓക്കെ,
അപ്പൊ അങ്ങ് അങ്ങയുടെ അവസരത്തിൽ വിശദീകരിച്ചാൽ മതി. ഞാൻ അൽഫോൺസ് കണ്ണന്താനത്തെ കുറിച്ച് പറഞ്ഞു. അദ്ദേഹം സി പി ഐ എമ്മിന്റെ ഒരു പാർട്ടി അംഗം പോലുമല്ല.
ശരി,
എന്നാൽ നേരെ മറിച്ച് അദ്ദേഹമാണ് ഇവിടെ ബി ജെ പിയിലേക്ക് പോയതിനെ സംബന്ധിച്ച് ചർച്ച ആരംഭിച്ചത്. ഞാനത് പറയാൻ ഉദ്ദേശിച്ച് ഇങ്ങോട്ടേക്ക് വന്ന ആളുകളല്ല. നമുക്കെല്ലാവർക്കും അറിയാം, കോട്ടയംകാരായതുകൊണ്ട് നമ്മുടെ രണ്ട് നിയോജക മണ്ഡലങ്ങൾ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമാണ്, ഇല്ലേ? പൂഞ്ഞാർ നിയോജക മണ്ഡലവും കാഞ്ഞിരപ്പള്ളി നിയോജക മണ്ഡലവും. കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറും ഉൾക്കൊള്ളുന്ന പത്തനംതിട്ട നിയോജക മണ്ഡലത്തിലെ ബി ജെ പി പാർലമെന്റ് മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി ആരുടെ സംഭാവനയാണ്? ഞാനിത് പറയാൻ ഉദ്ദേശിച്ച് വന്നതല്ല. പക്ഷേ കോൺഗ്രസ് നേതാവിന് എന്തോ വാശി എന്നെ കൊണ്ട് പറയിപ്പിക്കണം. അറയ്ക്കൽ പറമ്പിൽ കുര്യൻ ആന്റണി എന്ന എ കെ ആന്റണിയുടെ മകന്റെ അദ്ദേഹമാണ് ഇന്ന് ബി ജെ പിയുടെ സംഭാ ഇന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയെ സംഭാവന ചെയ്തിട്ടുള്ളത്. അത് മാത്രമാണോ? മലപ്പുറത്തെ പാർലമെന്റ് മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി ആരുടെ സംഭാവനയാണ്? അബ്ദുൾ സലാം യു ഡി എഫിന്റെ സംഭാവനയാണ്. അതോടൊപ്പം കെ എസ് രാധാകൃഷ്ണൻ മുൻ പി എസ് സി ചെയർമാൻ, ഇവർ ഇദ്ദേഹമല്ല, ഇദ്ദേഹത്തെക്കാൾ വലിപ്പമുള്ള കോൺഗ്രസ് നേതാക്കന്മാർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന അധ്യാപകനായിരുന്നു. അദ്ദേഹം ഇന്ന് ഏത് പാർലമെന്റ് മണ്ഡലത്തിലാണ് മത്സരിക്കുന്നത്? കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി സി രഘുനാഥ്.
ഓക്കെ,
പിണറായി വിജയനെ തോൽപ്പിക്കാൻ കോൺഗ്രസ് കണ്ടെത്തിക്കൊണ്ടുവന്ന ഡി സി സിയുടെ വൈസ് പ്രസിഡന്റാണ്, ഇന്ന് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്.
ശരി,
അങ്ങനെ പത്മജ വേണുഗോപാൽ മുതൽ പത്മിനി തോമസ് വരെ, സി രഘുനാഥ് മുതൽ അനിൽ കെ ആന്റണി വരെ, അബ്ദുൾ സലാം മുതൽ കെ എസ് രാധാകൃഷ്ണൻ വരെ നമ്മുടെ നാട്ടിൽ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പാതിയോളം ബി ജെ പി സ്ഥാനാർത്ഥികളെ സംഭാവന ചെയ്തത് കേരളത്തിലെ കോൺഗ്രസ് ആണ്, കേരളത്തിലെ യു ഡി എഫ് ആണ്.
ഓക്കെ,
എന്നിട്ട് അദ്ദേഹം കൂറുമാറ്റത്തെക്കുറിച്ച്, ഏത് സ്വന്തം മുന്നണിയുടെ ജില്ലാ ചെയർമാൻ, കോട്ടയത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പാർട്ടിയുടെ ഏറ്റവും ഉന്നതനായ നേതാവ്, അദ്ദേഹം തന്നെ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ കൂടുവിട്ടു പോയി ആപ്പീസ് തുറന്ന് ഇദ്ദേഹം സൂചിപ്പിച്ച ആദരണീയനായ കെ എം മാണിയുടെ ചിത്രം എടുത്തുകൊണ്ട് പോയി. അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ പറയുകയാണ്, സി പി ഐ എമ്മിന്റെ പാർട്ടി അംഗം പോലുമല്ലാത്ത ഒരു മുൻ എം എൽ എ അദ്ദേഹം ബി ജെ പിയിലേക്ക് പോയില്ലേ? ഇതാണ് ചോദ്യം. ചിന്തിക്കുന്ന ആളുകൾ മനസ്സിലാക്കട്ടെ ആരാണ് കൂടുവിട്ട് പോയത് എന്നുള്ളത്.
ശരി ബിജുകുമാർ, ബിജുകുമാർ ഇവിടെ വസന്തിലേക്ക് വരാം. ബിജുകുമാർ, ഇതിൽ ഈ പറഞ്ഞ രണ്ട് മുന്നണികൾ, മുന്നണി വിപുലീകരിക്കപ്പെട്ടതിന്റെ എൽ ഡി എഫിന്റെ ആത്മവിശ്വാസം സിറ്റിംഗ് എം പി ഒരു ഭാഗത്ത്, യു ഡി എഫ് ആകട്ടെ യു ഡി എഫ് ചെയർമാൻ തന്നെ ജില്ലാ ചെയർമാൻ വിട്ടുപോയതിന്റെ അദ്ദേഹം ഉയർത്തിയ രാഷ്ട്രീയ വിമർശനത്തിന്റെ ഒരു പ്രശ്നം ആ മുന്നണിയെ അലട്ടുന്നുമുണ്ട്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ ജയിക്ക് ഒട്ടേറെ കോൺഗ്രസ്സുകാരെ, യു ഡി എഫ് അനുഭാവമുള്ളവരെയൊക്കെ നിങ്ങൾ കേരളത്തിൽ തന്നെ സ്ഥാനാർത്ഥികളാക്കി. പക്ഷെ ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഘടകകക്ഷിക്കാണ് സീറ്റ് കൊടുത്തിരിക്കുന്നത്. ഏതൊക്കെ ഘടകങ്ങൾ വെച്ച് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രതീക്ഷയുണ്ടോ? നിലവിൽ നിങ്ങൾക്ക് കിട്ടിയ വോട്ടെത്ര ഈ മണ്ഡലത്തിൽ? അതിൽ നിന്ന് എത്ര മുന്നോട്ട് പോകാനാകും? അതോ പിന്നോട്ട് പോക്കിന്റെ ഒരു അവസ്ഥ നിങ്ങളെ കാത്തിരിപ്പുണ്ടോ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രാഷ്ട്രീയ പോരാട്ടം എന്ന് പറയുന്നത് പ്രാദേശിക തലത്തിൽ വ്യക്തികളെ അധിഷ്ഠിതമാക്കിയിട്ടല്ല. ഇവിടെ ഞങ്ങൾ പ്രവർത്തിക്കുന്നത്, ഞാൻ ബി ജെ പിയുടെ കോട്ടയം ജില്ലയുടെ ഒരു കാര്യ ഭാരവാഹി എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുമ്പോൾ എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ജെയ്ക്കിനെയും വസന്തിനെയും ബി ജെ പിയുടെ പാളയത്തിൽ എത്തിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ജനാധിപത്യപരമായ മാർഗത്തിലൂടെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ആ സാഹചര്യത്തിൽ ഞങ്ങളുടെ പാർട്ടിയുടെ ഭരണഘടനയനുസരിച്ച് സ്വ സ്വ ഈ അല്ല
ഇ ഡിയും കേസും ജനാധിപത്യ മാർഗമാണോ? ഇ ഡിയും കേസും കേസ് കൊടുക്കുക, കേസിലൂടെ അശോക് ചവാൻ കരഞ്ഞുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയോട് പറഞ്ഞുകൊണ്ടാണ് പോയെന്ന് വലിയ വാർത്ത വന്നിട്ടുണ്ട്.
പ്രിയ ശരത്തെ, ശ്രീ ശരത്തെ, ഞാനൊരു കാര്യം പറയാം.
ആ ആ
ഒന്ന്, രണ്ട് ഇന്ത്യ മുന്നണിയുടെ ആളുകളും അവർക്ക് വക്താവായി അങ്ങും സംസാരിക്കുകയാണ്.
ആ അതെന്തു ആവട്ടെ, അല്ല ഈ അല്ല താങ്കൾ പറഞ്ഞ നമ്മൾ തമ്മിലാണ്, ഞാൻ താങ്കളുടെ അവസരത്തെ പറിച്ചെടുത്ത് ആർക്കും കൊടുത്തില്ല.
അതിനിടയിൽ ഞാൻ ഒരാളാണ് എൻ ഡി എക്ക് വേണ്ടി. അല്ല അല്ല അതെ അതെ ഓക്കെ, സമ്മതിച്ചു, ആയിക്കോട്ടെ.
ബിജുവിനോട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്, ജനാധിപത്യപരമായി പ്രതിപക്ഷ പാർട്ടിയിലെ നേതാക്കളെ ഞങ്ങൾ കൊണ്ടുവരുന്നു പറയുമ്പോൾ ഒരു മാധ്യമപ്രവർത്തകനായ ഞാൻ താങ്കളോട് ചോദിക്കണ്ടേ, ഇ ഡി അതിനുപയോഗിക്കുന്നു എന്ന ഗുരുതരാക്ഷേപം നിങ്ങൾ നേരിടുന്നു.
ഞാനൊരു
അശോക് ചവാനെ പോലുള്ള നേതാക്കൾ കരഞ്ഞുകൊണ്ട് എനിക്ക് ജയിലിൽ പോകാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പി വരുന്നു, കേസുകൾ ക്ലോസ് ചെയ്യുന്നു, ഫിനിഷ് ചെയ്യുന്നു. അജിത് പവാറിന്റെ കേസ്, എത്രയധികം കേസുകൾ ഇത് മെൻഷൻ ചെയ്തിട്ടതാ, താങ്കൾക്ക് എന്തും പറയാം.
ഞാൻ അല്ല ഞാനൊരാശയം പറയുമ്പോൾ എനിക്ക് ആ ആശയം പൂർത്തീകരിച്ച് അതിൻ്റെ ഒരു വ്യക്തത വരുത്താൻ കൈരളിയുടെ പ്രേക്ഷകർക്ക് മനസ്സിലാവുന്ന തരത്തിൽ അത് പറയാനുള്ള ഒരു അവസരം എനിക്ക് തന്നതിന് ശേഷം അത് താങ്കൾക്ക് ചോദിക്കാനുള്ളത് ചോദിക്കാം.
ആ അവസരത്തിലേക്കാണ് ആ അവസരത്തിലേക്കാണ് ആ അവസരത്തിലേക്കാണ്.
ഞാൻ